അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് മഹത്തുക്കളായ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ രോഗികളാണ് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ കടക്കാരാണ് പടച്ചവനെ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും മക്കളില്ലാത്തവരാണ്, മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഭവനം നൽകണേ പടച്ചവനെ. ധാരാളം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനായ റബ്ബേ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള വലിയ മഹത്വമുള്ള ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നാളെ ബദർ ദിനമാണ്, മഹത്വമായ രാവാണ്. ഈ ബദർ ദിനത്തിൽ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, മറക്കാതെ ചെയ്യേണ്ടുള്ള കാര്യങ്ങളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആ മഹത്തായ ബദർ ദിനത്തിൽ നമ്മൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടങ്ങൾ കൊണ്ട് വലയുന്നവർ, ഭവനമില്ലാത്തവർ, വീടില്ലാത്തവർ, അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ, വിദേശ രാജ്യത്ത് പോയി നിൽക്കുന്നവർ, വിദേശ രാജ്യത്ത് പോയാൽ തന്നെ അവിടെ കഷ്ടപ്പെടുന്നവർ, ജോലിയില്ലാത്തവർ, പ്രയാസപ്പെടുന്ന, ഉള്ള ജോലിയിൽ ശമ്പളം കിട്ടാത്തവർ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ മഹത്തായ ദിനമാണ് badar dhinam. ആ ബദർ ദിനത്തിൽ നമ്മുടെ നമ്മളൊക്കെ അശ്രദ്ധയോടുകൂടി കഴിഞ്ഞു പോകണമോ, അതോ ആ ദിനത്തെ നമുക്ക് എങ്ങനെ സ്വീകരിക്കാം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ള നല്ല പുണ്യകർമ്മങ്ങൾ, അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന അധികാറുകളാണ് ഞാനെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ദിക്ർ, ഈ ദിക്ർ നിങ്ങളായ ആ രാവിലെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിൽ കൊടുക്കപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്, അള്ളാഹു നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. ഒരുപാട് പുണ്യങ്ങളുള്ള ദിനമാണ്, ഒരുപാട് പുണ്യങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞ രാവാണ് badar dhinam. അള്ളാഹു ബദർ ദിനത്തെ പരിചയപ്പെടുത്തുന്നത് യൗമുൽ ഫുർഖാൻ. യൗമുൽ ഫുർഖാൻ എന്നത് സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിൽ വിവേചനം നടന്ന ദിവസമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കാം, ബദരീങ്ങളാണ് പരിശുദ്ധ ഇസ്ലാമിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ വിശാലമായി കിടക്കുന്ന മതം ഇസ്ലാം മതം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞില്ലേ, പടച്ചവനെ, ഈ ചെറിയ സംഘം പരാജയപ്പെട്ടാൽ നിന്നെ ആരാധിക്കാൻ പടച്ചവനെ ഈ ഭൂമിയിൽ ആളുണ്ടാവുകയില്ല. അത്ര അത്രത്തോളം വിഷമം പിടിച്ചൊരു സമയമാണ്. പക്ഷേ അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്തുക്കളായ ബദരീങ്ങളെ അല്ലാഹുവോട് വിജയിപ്പിച്ചു എന്നുള്ളതാണ് അല്ലേ? അത്രയ്ക്കും അത്രയും വിഷമം പിടിച്ച ഒരു സമയത്ത് അള്ളാഹു വലിയ വിജയം അവർക്ക് നൽകി എന്നുള്ളതാണ്. അപ്പൊ നോക്ക് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അത്രത്തോളം നല്ല ദിവസമാണ്, അള്ളാഹു വിജയം നൽകിയ ദിവസമാണ്. ആ വിജയം ലോകത്ത് പടർന്ന് പന്തലിച്ച് വിശാലമായി അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു എന്നുള്ളതാണ് അല്ലേ? Muslim സമൂഹത്തിന് അള്ളാഹു എത്രത്തോളം അനുഗ്രഹം ചെയ്തു. ആ ദിവസത്തിൽ നടന്ന വിജയത്തിൽ അള്ളാഹു ഈ ലോകത്ത് Muslim സമൂഹത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ, ഒരുപാട് സമ്പത്തുകൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പൊ ആ ദിവസം നമ്മൾ അല്ലാഹുവിനോട് ഈ ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അല്ലാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ദുആ ചെയ്തു, ഈ ചെറിയ സംഘത്തെ നീ വിജയിപ്പിക്കണേ അല്ലാഹ് എന്ന്. കേവലം മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾ മാത്രമായിരുന്നു ആ യുദ്ധത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ശത്രുപക്ഷത്ത് ആയുധബലവും ആൾബലവും കൊണ്ട് വളരെ ശക്തിപ്പെട്ടിരുന്നു. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ കൊണ്ടും മലക്കുകളെ കൊണ്ടും ബദർ യുദ്ധത്തിൽ അള്ളാഹു വിജയം നൽകി എന്നുള്ളതാണ്. ഹബീബായ നബി തങ്ങളുടെ പൊന്നാര നബി തങ്ങളുടെ ദുആ കൊണ്ടും മലക്കുകളെ കൊണ്ടും അള്ളാഹു വലിയ വിജയം ബദർ ദിനത്തിൽ നൽകി എന്നുള്ളതാണ്. മലക്കുകൾ കൊണ്ടും ബദർ യുദ്ധത്തിൽ അള്ളാഹു വലിയ വിജയം നൽകി. മുസ്ലിമീങ്ങൾ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു രാവാണ് badar dhinam. പള്ളികളിലൊക്കെ അസർ നമസ്കാരം കഴിഞ്ഞ് ബദർ മൗലിദ് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ യാസീനും ഒക്കെ ഓതുന്നതാണ്. അന്നത്തെ ദിവസം നമ്മുടെ വീടുകളിൽ മൗലിദുകളും ബദരീങ്ങളുടെ പേരിൽ യാസീനും ഒക്കെ ഓതണം. സുബ്ഹാനല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ബദർ ദിനത്തിന്റെ ദിവസം നമ്മളൊക്കെ മക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിരുന്ന് നമ്മൾ എന്ത് ചെയ്യണം? മഹത്തുക്കളായ ബദരീങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആ ബദർ ദിനത്തെ ബദരീങ്ങളുടെ മദ്ഹുകൾ നമ്മൾ പറയണം. ബദരീങ്ങളെ മദ്ഹുകൾ പറയണം. മനസ്സിലായില്ലേ? സാലിഹീങ്ങളെ കുറിച്ച് പറയുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെ വീടുകളിൽ അല്ലാഹുവിന്റെ ബർക്കത്തുണ്ടാകണം, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ കാരുണ്യമുണ്ടാകണം. നമ്മുടെ വീടുകളിൽ നിന്ന് അപകടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും വേദനകളും നീങ്ങി പോകേണ്ടതുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാ വിഷമങ്ങളും മാറിപ്പോണം. അള്ളാഹു സമ്പത്തിന്റെയും ഐശ്വര്യങ്ങളുടെ വഴികൾ നമ്മുടെ ഭവനത്തിൽ തുറന്നു തരണം. അപ്പൊ പ്രത്യേകിച്ച് നാളെ, അഥവാ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞായറാഴ്ച, നാളെ തിങ്കൾ നോമ്പ് പതിനാറ് പതിനേഴാം രാവ് വലിയ മഹത്വമുള്ള ദിനമാണ്. ആ ദിനം നമ്മളെ മക്കളെയൊക്കെ നമ്മുടെ വീട്ടിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് എല്ലാവരും കൂട്ടിയിരുത്തിയിട്ട് നമ്മൾ മഹത്തുക്കളായ ബദരീങ്ങളുടെ മൗലിദുകൾ പാരായണം ചെയ്യണം. അതൊക്കെ വലിയ ബർക്കത്തുള്ളതാണ്. അള്ളാഹു അനുഗ്രഹങ്ങൾ ധാരാളം നൽകുന്നതാണ്. അവരെ കുറിച്ച് ഓർക്കുകയും അവരെ കുറിച്ച് അവരുടെ മദ്ഹുകൾ ചൊല്ലുകയും അവരുടെ മദ്ഹുകൾ പാടുകയും ഒക്കെ നമ്മളെ വീടുകളിൽ നമ്മൾ നടത്തിയാൽ അള്ളാഹു ധാരാളം പുണ്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അവിടെയാണ് അനുഗ്രഹങ്ങളുടെ വഴികൾ നമുക്കുണ്ടാകുന്നത്. ബദരീങ്ങളുടെ മദ്ഹുകളൊക്കെ പറയുമ്പോൾ അവരുടെ മൗലിദൊക്കെ ചെല്ലുകയും ആ ജവാബുകളൊക്കെ നമ്മളെല്ലാവരും ആ ബൈത്തുമൊക്കെ പാടുകയും ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ അനുഗ്രഹം അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കുന്നതാണ്. മഹത്തുക്കളായ മഹത്തുക്കളായ ബദരീങ്ങളെ കുറിച്ച് നമ്മുടെ ഭവനങ്ങൾ നമ്മൾ അവരെ കുറിച്ച് നമ്മൾ അവരുടെ മൗലിദ് പാരായണം ചെയ്താൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അല്ലെ? മഹാന്മാരെ കുറിച്ചല്ലേ നമ്മുടെ വീടുകളിൽ നമ്മൾ പറയേണ്ടത്? അല്ലാതെ കണ്ണി കാണുന്ന സിനിമാ നടന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റാരെ കുറിച്ചോ ഒക്കെയാണോ? അല്ല, മഹത്തുക്കളായ ബദരീങ്ങളുടെ ചരിത്രം നമ്മുടെ മക്കളെ പറഞ്ഞു കേൾപ്പിക്കണം. അതൊക്കെ വലിയ ബർക്കത്തുള്ളതാണ്. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ തിങ്കളാഴ്ച മഗ്രിബിന് ശേഷം, അഥവാ നാളെ മഗ്രിബിന് ശേഷം, നാളെ മഗ്രിബിന് ശേഷം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പതിനേഴാം രാവ് തുടങ്ങുകയാണ്. ആ ദിവസം നല്ല ദിവസങ്ങളാണ്. ഒന്നാമത് പരിശുദ്ധ റമളാൻ, മഹത്വമുള്ള റമളാനാണ്. ആ ദിവസമോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു വലിയ വിജയം നൽകിയ ദിവസമാണ്. അപ്പൊ മഹത്തുക്കളായ ബദരീങ്ങൾക്ക് അള്ളാഹു വിജയം നൽകാൻ ഒരുപാട് കാരണമുണ്ട്. ഒരു സുപ്രഭാതത്തിലൊക്കെ വിജയിക്കുകയല്ലേ അവർ ചെയ്തത്. അപ്പൊ നാളെ നമ്മുടെ വീട്ടിൽ പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ ദുആകൾ ധാരാളം വർദ്ധിപ്പിക്കുക, അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, പടച്ചവനെ എന്റെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ പടച്ചവനെ. അതുപോലെ തന്നെ മഹത്തുക്കളായ ബദരീങ്ങളുടെ മദ്ഹുകൾ നമ്മുടെ ഭവനത്തിൽ നമ്മൾ ചൊല്ലുക, മഹത്തുക്കളെ കുറിച്ചുള്ള മൗലിദ് പാരായണം ചെയ്യുക. ആ സദസ്സിലൊക്കെ വെച്ച് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പൊ അന്ന് നാളെ എന്തുകൊണ്ടും ദുആകൾ വർദ്ധിപ്പിക്കാൻ പറ്റിയ ദിവസമാണ്, വലിയ നല്ല ദിവസമാണ്. മഹാന്മാരായ ബദരീങ്ങൾ ഒരുപാട് ബദരീങ്ങൾ വിജയിക്കാൻ ഒരുപാട് കാരണമുണ്ട്. പ്രത്യേകിച്ച് ബദറിന്റെ തലേന്ന് ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ദുആ ചെയ്തു എന്നുള്ളതാണ്, ഒരുപാട് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു എന്നിട്ട് എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തപ്പോൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ ഷാൾ പോലും തറയിൽ വീണുപോയി. കഷത്തിന്റെ വെളുപ്പ് കാണത്തക്ക രീതിയിൽ കൈ ഉയർത്തിപ്പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലി, അല്ലാഹുവിന്റെ റസൂൽ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലി, ഈ ദിക്ർ ചൊല്ലി അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു എന്നുള്ളതാണ്. ഈ ദിക്ർ ഇസ്മുൽ ആദം ആണെന്ന് പോലും മഹാന്മാര് പരിചയപ്പെടുത്തി ഒന്നാണ്. അതായത് നാം ഇസ്മുൽ ആദം കൊണ്ട് ചോദിച്ചാൽ നമുക്ക് അല്ലാഹു ഉടനടി മറുപടി നൽകുന്നതാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഈ ലോകത്ത് വെച്ചും പരലോകത്ത് വെച്ചും പ്രവാചകന്മാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്ഥാനം ബദരീങ്ങൾക്കാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കല്യാണ വീട്ടിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു ചെല്ലുകയാണ്. ആ സമയത്ത് ബദറിൽ ബദറിൽ ഷഹീദായ ബദരീങ്ങളെ കൊണ്ട് ചെറിയ കുട്ടികൾ പാടുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട്ടിലോട്ട് കടന്നു ചെന്നപ്പോൾ ബദറിൽ ഷഹീദായ ബദരീങ്ങളുടെ മദ്ഹുകൾ അല്ലേ, നമ്മളൊക്കെ വീട്ടിൽ ബദരീങ്ങളുടെ മദ്ഹുകൾ പാടില്ലേ മുഅ്മിനീങ്ങളെ? അതുപോലെ തന്നെ മൗലിദ് ഓതുപോലെ ആ കുട്ടികൾ റസൂലുള്ളാഹി അങ്ങോട്ട് ചെന്നപ്പോൾ ആ കല്യാണ വീട്ടിൽ ബദരീങ്ങളുടെ മദ്ഹുകൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ ഇങ്ങനെ ചെല്ലുകയാണ്. ആ കുട്ടികൾ ബദറിൽ ഷഹീദായവരെ കുറിച്ച് അവരുടെ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപാടേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപാടേ കുട്ടികൾ ആ പാട്ട് നിർത്തി അല്ലേ, ബദരീങ്ങളെ കുറിച്ചുള്ള പാട്ട് നിർത്തി. റസൂലുള്ളാഹിനെ കണ്ട ഉടനെ അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പാടാൻ തുടങ്ങി. പിന്നെ അവർ മുത്തുനബി തങ്ങളെ കുറിച്ച് പാടാൻ തുടങ്ങി. അള്ളാഹു റസൂലിനെ കണ്ടപ്പോൾ ബദരീങ്ങളെ പാട്ട് നിർത്തിയിട്ട് ഹബീബായ നബി തങ്ങളെ കുറിച്ച് പാടാൻ തുടങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ പാട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ബദരീങ്ങളെ പറ്റി പാടണേ മക്കളെ, നിങ്ങൾ ആ പാടിയ പാട്ട് തന്നെ പൂർത്തീകരിച്ചോ മക്കളെ. സുബ്ഹാനല്ലാഹ്.
കണ്ട ബദരീങ്ങളെ മഹത്വ നബി തങ്ങൾ പറഞ്ഞ മക്കളെ, എന്നെ കുറിച്ച് പാടണം, നിങ്ങൾ ആ പാട്ട് തന്നെ പാടിക്കോ. അപ്പൊ റസൂലുള്ളാഹി ആ പാട്ട് കേൾക്കാൻ എത്ര ആഗ്രഹിച്ചു എന്നുള്ളതാണ് അല്ലേ? ബദരീങ്ങളെ കുറിച്ചുള്ള ആ പാട്ട് കേൾക്കാൻ നബി തങ്ങൾ എത്ര ആഗ്രഹിച്ചു എന്നുള്ളതാണ്. ആരാണ് കടന്നു ചെല്ലുന്നത്? റഹ്മത്തൽ ലിൽ ആലമീൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അല്ലേ മുഅ്മിനീങ്ങളെ? അപ്പൊ ബദരീങ്ങളുടെ മദ്ഹുകൾ പാടുന്നത് നബി തങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളത്. അപ്പൊ അത് ധാരാളം ബർക്കത്തുള്ള കാര്യമാണ്, വലിയ അനുഗ്രഹങ്ങളുള്ള കാര്യമാണ്. അല്ലാഹുവേ, മഹത്തുക്കളായ ബദരീങ്ങളെ സ്നേഹിക്കുന്നവരെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബദരീങ്ങളുടെ നാമങ്ങൾ നമ്മൾ ചൊല്ലി ദുആ ചെയ്യണം നാളെ അല്ലേ? മഹത്തുക്കളായ ബദർ മൗലിദിലുണ്ടല്ലോ ബദരീങ്ങളുടെ നാമങ്ങൾ, മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളുടെ നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ നമ്മൾ ചൊല്ലി നാളെ ദുആ ചെയ്യണം, അത് വലിയ പുണ്യമുള്ളതാണ്. ബദരീങ്ങളുടെ നാമങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. ബദർ മൗലിദിന്റെ അവസാന ബദരീങ്ങളുടെ നാമമുണ്ട്, ഒരു മുന്നൂറ്റി പതിമൂന്ന് നാമമുണ്ട്. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഫനസലുല്ലാഹു സുബ്ഹാനഹു വ തആല ബീനാ വ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്ർ വ ഉമർ വ ഉസ്മാൻ വ അലി വ തൽഹ വ സുബൈർ വ അബ്ദുറഹ്മാൻ വ സഅദ് വ സഈദ് وأبي عبيدة والأخنس والأرقم وأنسة وإياس ونيس وإياس وأنس وبين وصعد وأوس وأوس وبلال وبجير وبحاث وبسبسة والبراء وبشير وبشير وتميم وتميم എന്നിങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് നാമങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം അതിനകത്തൊരു ദുആ ഉണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മുന്നൂറ്റി പതിമൂന്ന് നാമം ചൊല്ലി തീർന്നാൽ ഒരു വലിയ മഹത്വമുള്ള ദുആ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ മുന്നൂറ്റി പതിമൂന്ന് നാമം ചൊല്ലിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, അതിന്റെ അവസാനമുള്ള ദുആ എന്താണ്? വബിസാഇരി സഹാബത്തി അജ്മഈൻ റിദ്വാനുല്ലാഹി തആല അൻഹും തഹഫളനാ മിൻ ജമീഇൽ ബലാഇ വശുറൂർ. പടച്ചവനെ, ആ ബദരീങ്ങളെ മുന്നൂറ്റി പതിമൂന്ന് നാമം ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന പടച്ചവനെ, ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നീ സന്തോഷം നിലനിർത്തണേ അല്ലാ. പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും നീ തട്ടി നീക്കണേ അല്ലാ. അപ്പൊ മഹാന്മാരായ ബദരീങ്ങളെ നാമം ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഈ മുന്നൂറ്റി പതിമൂന്ന് നാമം നാളെ നിങ്ങളുടെ ഭവനങ്ങൾ നിങ്ങൾ എല്ലാവരും ചെല്ലണം. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ, രോഗികളായ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, പല പ്രയാസങ്ങളിലൂടെ കടന്ന് കടന്നു പോവുകയാണ്. അല്ലാഹുവേ, അതെല്ലാം മാറ്റി സന്തോഷം നൽകണേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ. എന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങളിങ്ങനെ ദുആ ചെയ്തു. മഹത്തുക്കളായ ബദരീങ്ങളുടെ ദിനം വലിയ മഹത്വമുള്ള ദിനമാണ്. ആ ദിനത്തിൽ നിങ്ങളിങ്ങനെ ദുആ ചെയ്ത് അല്ലാഹു ദുആ സ്വീകരിക്കുന്നതാണ്. ഇനി മഹത്തുക്കളായ ബദരീങ്ങളെ നാമം മുന്നൂറ്റി പതിമൂന്ന് നാമം നമ്മളെ വീട്ടിൽ എഴുതി വെച്ചാലും വലിയ മഹത്വമുണ്ട്, വലിയ മഹത്വമുണ്ട്. മഹത്തുക്കളായ മഹാന്മാരുടെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാം. ഒരിക്കലും ഒരു സാലിഹായ മനുഷ്യൻ ഹജ്ജിന് പോയപ്പോൾ അയാളുടെ വീട്ടിൽ ഒരുപാട് നിധികളും പൈസയും ഉണ്ടായിരുന്നു. ഒരുപാട് സമ്പത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇതിന്റെ കാവലിനായ അദ്ദേഹം ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരും എഴുതി വെച്ചു. മനസ്സിലായി? അദ്ദേഹത്തിന്റെ സമ്പത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബദരീങ്ങളുടെ മുന്നൂറ്റി പതിമൂന്ന് നാമം എഴുതി വെച്ചു, ആയത്തുൽ കുർസിയും എഴുതി വെച്ചു, എഴുതി വീട്ടിൽ വെച്ചു. എന്നിട്ട് അദ്ദേഹം ഹജ്ജിന് പോയി. തിരിച്ചു വന്നപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു. പറഞ്ഞതാരാ? കൊള്ളക്കാരുടെ തലവനാണ്. കള്ളന്മാരുടെ തലവനായ ഒരാൾ വന്നിട്ട് പറയുകയാണ്, അതേ പറഞ്ഞു, ഞങ്ങൾ അഥവാ കള്ളന്മാർ നിങ്ങളുടെ വീട്ടിൽ കയറാതിരിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്തു വെച്ചത്? അദ്ദേഹം പറഞ്ഞു, പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തില്ല. ഹജ്ജിന് പോയാൾ പറഞ്ഞു, ഒന്നും ചെയ്തില്ല. അപ്പോൾ ആ കൊള്ളത്തലവൻ പറയുകയാണ്, നമ്മൾ പല സമയവും മോഷണം നടത്താൻ പല വിദ്യകളും പ്രയോഗിച്ചു. നിങ്ങളെ വീട്ടിലേക്ക് വന്ന് പല വിദ്യകളും ഞങ്ങൾ പ്രയോഗിച്ചു. പക്ഷേ വീട്ടിനകത്ത് വാളുകൊണ്ട് വെട്ടുന്ന ശബ്ദവും ഒച്ചപ്പാടും കേൾക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ സമയം സാലിഹായ മനുഷ്യൻ പറയുകയാണ്, ഞാൻ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും എഴുതി വെച്ചു, ബദരീങ്ങളുടെ പേരും അഥവാ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുടെ പേരും ആ വീട്ടിൽ എഴുതി വെച്ചിരുന്നു. പക്ഷെ ഈ കാര്യം നിങ്ങളോട് ഞാൻ എന്തിനാ പറഞ്ഞത്? കൊള്ളത്തലവനോട് ഹജ്ജിന് പോയ ആൾ പറയാ, ഞാൻ ആയത്തിൽ കുറിച്ച് ബദരീങ്ങളുടെ മുന്നൂറ്റി പതിമൂന്ന് പേര് ഞാൻ എഴുതി വെച്ചു. പക്ഷേ ഞാനിത് നിങ്ങളോട് പറഞ്ഞത്, ഞാൻ ഇപ്പോൾ പറഞ്ഞത് ബദരീങ്ങളുടെ മഹത്വം നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാനെന്തിനാ നിങ്ങളോട് പറഞ്ഞത്? ബദരീങ്ങളുടെ മഹത്വം നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ബദരീങ്ങളുടെ നാമം നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. ആ ഭവനമാ ആ ബദരീങ്ങളെ മുന്നൂറ്റി പതിമൂന്ന് നാമമൊക്കെ നമ്മളെ വീട്ടിൽ എഴുതി വെച്ചാൽ വലിയ ഗുണങ്ങളുള്ള ഓരോ ചില ഭവനങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ചില വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഫോട്ടോകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. എന്റെ മുഅ്മിനീങ്ങൾ അതൊക്കെ നിങ്ങൾ മാറ്റിയിട്ട് ബദരീങ്ങളുടെ നാമം എഴുതി വയ്യല്ലാഹു അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. മനുഷ്യരൂപങ്ങളിലുള്ള ഫോട്ടോകളൊക്കെ മാറ്റി വെക്കണം. നിങ്ങൾ റഹ്മത്തിന്റെ മാലാഖ മാലാഖമാർ വീട്ടിൽ കടന്നു വരൂല. നേരെ മറിച്ച് നിങ്ങൾ ബദരീങ്ങളുടെ നാമം എഴുതി വെച്ചു നോക്കൂ, അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മഹത്തായ ഇസ്മിനെയാണ്. ഈ ബദരീങ്ങളുടെ മുന്നൂറ്റി പതിമൂന്നിന് മുന്നൂറ്റി പതിമൂന്ന് പേരിനെ തവസ്സിലാക്കിക്കൊണ്ട്, ആ പേര് നമ്മൾ ചൊല്ലിക്കൊണ്ട്, ആ പേരിനെ തവസ്സിലാക്കിക്കൊണ്ട് ഈ ഇസ്മിനെ കൂടുതൽ ചൊല്ലിയാൽ ഉടനടി അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഒരിക്കലും നിങ്ങളുടെ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല. അഥവാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദുആ ദുആയാണ്. അൽ ഹാഫിദ് ഇബ്നു അൽ ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുകയാണ്, badar dhinam ഹിജ്റ രണ്ടാം വർഷം ramalan പതിനേഴിന്, എന്നാൽ ramalan പതിനേഴിനാണ് badar dhinam.
ബദർ ദിനത്തെ ബദർ ദിനത്തെ രാവിലും പകലുമായി നിസ്കാരത്തിൽ മുഴുകി നിന്ന് അവിടെ അവിടെ സുജൂദിൽ പോകുമ്പോൾ യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം എന്ന ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകയായിരുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ബദറിന്റെ ദിനത്തിൽ അതിന്റെ രാവിലും ആ ദിനത്തിലും അല്ലാഹുവിന്റെ റസൂൽ ധാരാളം സുജൂദ് എന്നുള്ളതാണ്. ആ സുജൂദിൽ കിടന്നുകൊണ്ട് യാ ഹയ്യ യാ ഖയ്യൂം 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 എന്ന ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമായിരുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചപ്പോഴെല്ലാം ഹബീബായ നബി തങ്ങൾ സുജൂദിൽ കിടന്ന് ഈ ദിക്റിനെ യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം എന്ന് ചൊല്ലി അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന രംഗമാണ് അലി റളിയല്ലാഹു അൻഹു കണ്ടത്. അങ്ങനെ ബദർ യുദ്ധത്തിൽ അല്ലാഹു വമ്പിച്ച വിജയം നൽകി എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവോട് ദുആ ചെയ്യും മുഅ്മിനീങ്ങളെ, യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്റിനെ ചൊല്ലി എല്ലാവരും റബ്ബിനോട് ചോദിക്കണം, വിജയം ഉറപ്പാണ്, ഉത്തരം കിട്ടും. ഇതിന്റെ മഹത്വത്തെക്കുറിച്ച് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ആ ഈ ദിക്റിന്റെ അർത്ഥം എന്താ? യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം. ഇതിന്റെ അർത്ഥം എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും നിലനിൽക്കുന്നവൻ എന്നാണ്. അപ്പൊ അത്ര മഹത്വമുള്ള ഈ ദിക്ർ ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ മഹത്തുക്കളായ ബദരീങ്ങളുടെ മദ്ഹുകൾ ചൊല്ലുകയും അവിടെ മൗലിദ് പാരായണം ചെയ്യുകയും അവർ മുന്നൂറ്റി പതിമൂന്ന് നാമങ്ങൾ ചൊല്ലുകയും അത് തവസ്സുലാക്കുകയും യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന മഹത്തായ ദിക്ർ ഈ ബദർ ദിനത്തിന്റെ രാവിലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലേ? നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹം വിവാഹം മുടങ്ങിക്കിടക്കുന്ന എത്രയോ മക്കളുണ്ട്. പല മക്കളും അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുകയാണ്. പടച്ചവനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവ എത്രയോ പേര് നമ്മുടെ ഭവനങ്ങളിൽ, അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, അതുപോലെ കച്ചവടക്കാർ, കച്ചവടമില്ലാത്തവരുണ്ട്, തൊഴിലില്ലാത്തവരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ മുഅ്മിനീങ്ങളും ഈ പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങൾ ബദർ ദിനത്തിൽ നിങ്ങൾ ചെയ്യുക. ഈ ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കുക. യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ വർദ്ധിപ്പിച്ചിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. വലിയ മഹത്വമുള്ള രാവാണ്. തിങ്കളാഴ്ച മഗ്രിബിന് ശേഷം രാവ് തുടങ്ങുകയാണ്. അഥവാ തിങ്കളാഴ്ച ramadan പതിനാറാണ് അല്ലേ? രാവ് എപ്പോഴാ തുടങ്ങുന്നത്? മഗ്രിബിന് ശേഷമാണ് രാവ് തുടങ്ങുന്നത്. അപ്പൊ ആ സമയം നിങ്ങൾ ഇതൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്ത് അല്ലാഹു സമ്പത്ത് വർദ്ധിപ്പിച്ച് നൽകുന്നതാണ്. അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. സന്തോഷങ്ങൾ അല്ലാഹു നിലനിർത്തുന്നതാണ്. പടച്ചവനെ, സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأحبابنا وأزواجنا وأولادنا من الديون والمظالم والنار. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. മഹത്തുക്കളായ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സകല മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങൾ പലരും രോഗികളാണ്. ഞങ്ങളുടെ രോഗങ്ങൾ വീട്ടിൽ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഞങ്ങളെ കടങ്ങളൊക്കെ മാറ്റി തരണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്. പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ്. ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവർ ഭവനങ്ങളിലാണ്. അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കിഡ്നി രോഗമുള്ളവരുണ്ട്, ഹാർട്ട് രോഗമുള്ളവരുണ്ട്, ബ്രെയിൻ ട്യൂമർ ഉള്ളവരുണ്ട്, കുഷ്ഠമുള്ളവരുണ്ട്, ക്യാൻസർ ഉള്ളവരുണ്ട്. അല്ലാഹുവേ, സർവ്വ രോഗങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് റബ്ബേ. അവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ജോലിയിലും ഞങ്ങളെ കച്ചവടത്തിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, മാറ്റം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, സർവ്വ അപകടങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.